ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഈത്തപ്പഴത്തിൻ്റെ നല്ലൊരു അടിപൊളി ഒരു ഷേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈത്തപ്പഴത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിശപ്പ് കുറക്കുന്നതിനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും നല്ലതാണ് കേട്ടോ. വെള്ളം കുടിക്കാതിരിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് ഈത്തപ്പഴത്തിന് കഴിയും. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ടും സാധിക്കും. ഉറക്ക പ്രശ്നം പരിഹരിക്കും. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഈത്തപ്പഴത്തിനെ കൊണ്ട് നമുക്ക് ഒഴിവാകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിനാവശ്യമായിട്ട് ഞാനിതാ ഇതേപോലെ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ട് രാത്രിക്ക് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് വെള്ളം പിഴിഞ്ഞെടുത്തതാണ്. ഇതേപോലെ എടുക്കാനായിട്ട് നോക്കുക, രാത്രിക്ക് കുതിർത്ത് വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിനുശേഷം ഞാനിതാ ഇതേപോലെ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആ ഒരു ഈത്തപ്പഴം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ് കേട്ടോ. നല്ല തണുത്ത പാലാണ്. ചൂടുള്ള വേണമെങ്കിൽ ചൂടുള്ളതായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ പാല് അത് മുങ്ങുന്ന രീതിയിലേക്ക് മാത്രം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്, അല്ലെങ്കിൽ ഈത്തപ്പഴം നന്നായിട്ട് അടിഞ്ഞു കിട്ടൂല. അപ്പോൾ ഇതാ ഇതേപോലെ പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കട്ടോ. പഞ്ചസാര ആവശ്യമില്ല, ഈത്തപ്പഴത്തിൽ ഓൾറെഡി പഞ്ചസാരയുടെ ആ ഒരു മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാൻ വേറൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നത് കൊണ്ട് തന്നെ പഞ്ചസാര രണ്ട് സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിതിൽ അടിച്ചെടുത്തിട്ട് വരണം. അതിന് മുന്നേ നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ഇതിലേക്ക് ചെറിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ ഇല്ലാന്നുണ്ടെങ്കിൽ ഈത്തപ്പഴമായിട്ട് മാത്രം നിങ്ങൾക്ക് അടിച്ചെടുക്കട്ടോ. ചെറിയും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്, കളറും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് വരാം. ഏലക്കാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഇത് മലബന്ധത്തിൽ നിന്നും അസിഡി അസിഡിറ്റിയിൽ നിന്നും മോചനം കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഈത്തപ്പഴത്തിന് നല്ലൊരു ഗുണങ്ങളാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അടിഞ്ഞിട്ടതിന് ശേഷം ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദിവസവും മൂന്ന് ഈത്തപ്പഴം കഴിച്ചാൽ നിങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതാ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കാണുമ്പം തന്നെ മനസ്സിലാവും കളറിലൊന്ന് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പം ദിവസവും മൂന്ന് ഈത്തപ്പഴം വെച്ച് കഴിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ മുടി കൊഴിച്ചിൽ കുറയും കേട്ടോ. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് കുറഞ്ഞു കിട്ടും. അതിനുശേഷം ഇതാ ഞാൻ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇടയിൽ ഞാൻ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ടതും കൂടി പറയുന്നുണ്ട്. ഇതേപോലെ ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കുക. വലിയ രണ്ട് സ്പൂൺ ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുക. അപ്പോൾ രക്തക്കുറവ് പരിഹരിക്കും, വാർദ്ധക്യ ലക്ഷണങ്ങൾ കുറക്കും.
അപ്പോൾ ഇത് ഐസ്ക്രീം കൂടി ഇട്ടിട്ട് ഇതാ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമുക്ക് നേരെ സെവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെ ഈ ഒരു ഈത്തപ്പഴം ഷേക്ക് റെഡി ആയിട്ടുണ്ട്. സെവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആമാശയത്തിൻ്റെയും കുടലിൻ്റെയും ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും ഈത്തപ്പഴത്തിന് സാധിക്കട്ടെ. അപ്പോൾ നമ്മൾ ഈത്തപ്പഴം കൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. എന്നും നിങ്ങൾ മൂന്ന് ഈത്തപ്പഴം വെച്ച് കഴിക്കുകയാണെങ്കിൽ എല്ലാ അസുഖങ്ങളും മാറിക്കിട്ടും. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ മുക്കാൽ ഭാഗം ഈ ഒരു ഷേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വീണ്ടും ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഐസ്ക്രീം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി മൊഞ്ചാക്കുന്നുണ്ട് ഞാൻ. ഇതിൻ്റെ മുകളിലായിട്ട് പിസ്ത പൊടിച്ചെടുത്തതാണ്. ഇതേപോലെ പിസ്തയോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ബദാമോ അണ്ടിപ്പരിപ്പോ എന്തായാലും കുഴപ്പമില്ല. ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് മൊഞ്ചാക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇതേപോലെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പിസ്ത കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിസ്തയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നുകൂടി കളറാകാൻ വേണ്ടിയിട്ട് ചെറി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെറിയും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നല്ല അടിപൊളി ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. നല്ല ഗുണങ്ങളുള്ള നല്ലൊരു അടിപൊളി ഷേക്കാണ്. ടേസ്റ്റി ആയാലും അതിലും കൂടുതലാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് കുറഞ്ഞ ചിലവിൽ നല്ല സൂപ്പർ ആരോഗ്യമുള്ള നല്ല ഷേക്ക് റെഡിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.